നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീമിന്റെ ജേഴ്സിയിൽ മാറിന്റെ ഭാഗത്ത്, ചെസ്റ്റിന്റെ ഭാഗത്തുള്ള 5 നക്ഷത്രങ്ങൾ പലരെയും വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ബ്രസീലിയൻ താരം ആൻഡ്രിയസ് പെരീര പറയുകയാണ്. ഒരർത്ഥത്തിൽ ഇത് ഉറുഗ്വായ് താരങ്ങൾക്കുള്ള മറുപടിയാണ്, പ്രത്യേകിച്ച് ലൂയിസ് സുവാരസിന്. ഉറുഗ്വായ് വേഴ്സസ് Brazil മത്സരത്തിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Brazil ഇലെ മികച്ച താരങ്ങളുണ്ട്, ഞങ്ങളുടെ പല താരങ്ങളെയും കിട്ടിയാൽ കൊള്ളാമെന്ന് ഉറുഗ്വായ്ക്കുണ്ടവൻ എന്ന് പറഞ്ഞാൽ അവർ ഡ്രീം ചെയ്യുന്ന തരത്തിലുള്ള താരങ്ങൾ ഞങ്ങൾക്കുണ്ട് എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിന് വലിയ രൂപത്തിൽ ഉറുഗ്വായ് താരങ്ങൾ അവരുടെ മനസ്സിലേക്ക് എടുക്കുകയും ശക്തമായി കളി കഴിഞ്ഞിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഉറുഗ്വായെ കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് ബഹുമാനമൊക്കെ ആവാം, ഞങ്ങളുടെ ഹിസ്റ്ററി അങ്ങനെയുള്ളതാണ്. ആൻഡ്രിയസ് പെരീര എന്ന് പറഞ്ഞ ആൾ, ഇത് പറയുന്ന ആള് അരസ്കറ്റയുടെ സബ്ബായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സുവാരസിന്റെ മറുപടി. അപ്പൊ ഇതിനോടാണ് ആൻഡ്രിയസ് പെരീരയുടെ പ്രതികരണം വരുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, Brazil ദേശീയ ടീമിന്റെ ജേഴ്സിയിലെ 5 നക്ഷത്രങ്ങൾ പലരെയും വേദനിപ്പിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞ വാക്കുകൾ അതിൽ ആരെയും ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ ടീമിനെ കുറിച്ചാണ്, ഞങ്ങളുടെ ടീം മികച്ചതാണ് എന്ന് പറയാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. പിന്നെ നമുക്കറിയാമല്ലോ, പെരീര ജനിച്ചത് Brazil ഇലല്ല, അദ്ദേഹം ബെൽജിയത്തിലായിരുന്നു. പിന്നീട് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ഭാഗമാവുകയായിരുന്നു. ബ്രസീലിയൻ പിതാവിന് ബെൽജിയത്തിലാണ് അദ്ദേഹം ജനിക്കുന്നതും വളരുന്നതൊക്കെ അവിടെയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു, ഞാനൊരു കുടിയേറ്റക്കാരൻ്റെ മകനായിട്ട് ജനിച്ചയാളാണ്. അപ്പൊ അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ Brazil ടീമിന്റെ ഫ്ലാഗും Brazil ടീമിന്റെ ഹിസ്റ്ററിയും ഒക്കെ എത്രത്തോളം അഭിമാനം നൽകിയിരുന്നു. ഇപ്പൊ അതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ പ്രൗഡാണ്. ഈ 5 നക്ഷത്രങ്ങൾ പലരെയും വേദനിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ആൻഡ്രിയസ് പെരീരയുടെ മറുപടിയിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ വളർന്നത് ഇമിഗ്രൻസിന്റെ, കുടിയേറ്റക്കാരുടെ മകനായിട്ടാണ്. അവിടെ അത്ര ദൂരെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ ഫ്ലാഗും അതിനോടുള്ള സ്നേഹവുമൊക്കെ എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചരിത്രം, 5 കിരീടങ്ങൾ നേടിയ ചരിത്രം, അത് അങ്ങനെ അങ്ങ് വാങ്ങിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. രാജ്യസ്നേഹവും അതിനോടുള്ള ഇഷ്ടവുമൊക്കെ നമ്മുടെ രക്തത്തിൽ നിന്ന് വരേണ്ടതാണ്. അതൊരിക്കലും നമുക്ക് നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ ഈ ഒരു ജേഴ്സി, ലോകത്തെ ഏറ്റവും ഭാരമേറിയ ഏറ്റവും പ്രധാനപ്പെട്ട ഫുട്ബോൾ ടീമിൻ്റെ ജേഴ്സി സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് വളർന്നത്. അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. ഒടുവിൽ ദൈവം എനിക്ക് ലോകത്തെ ഏറ്റവും വലിയ ഹിസ്റ്ററിയുള്ള രാജ്യത്തിൻ്റെ ജേഴ്സി അണിയാനുള്ള ആ ഒരു ഭാഗ്യവും നൽകുകയുണ്ടായി. ബ്രസീലിയൻ ദേശീയ ടീം അത്രത്തോളം വലുതാണ്. ഓരോ ബ്രസീലിയൻസിനും അതേറെ പ്രധാനപ്പെട്ട ഒന്നാണ്. തീർച്ചയായിട്ടും ഇപ്പൊ ഈ ഒരു ടൂർണമെന്റിൽ നമ്മൾ മുന്നോട്ട് പോകാതിരിക്കാൻ പല ഫാക്ടറുകളുമുണ്ട്, അത് സമ്മതിക്കുന്നു. പക്ഷെ നമ്മൾ വർക്ക് ചെയ്യുന്നു, ഇമ്പ്രൂവ് ചെയ്യുന്നു, മുന്നോട്ട് പോകാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു. ഫുട്ബോൾ അങ്ങനെയാണ്, ഇമ്മീഡിയറ്റ്ലി ഒന്നും വർക്ക് ചെയ്യില്ല, അതൊരു പ്രോസസ്സാണ്. നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. എന്തായാലും ബ്രസീലിയൻ ദേശീയ ടീമിനോളം അഭിമാനം നൽകുന്ന മറ്റൊന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ Brazil ആണ്. നമ്മുടെ ജേഴ്സിയിലെ ഈ 5 നക്ഷത്രങ്ങൾ പലരെയും വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ നിൽക്കണം, അതിനുവേണ്ടി നമ്മൾ സംസാരിക്കണം, നമ്മുടെ ശബ്ദമുയർത്തണം. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സിക്ക് അത്രയധികം പ്രാധാന്യമുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. ചുരുക്കത്തിൽ Brazil ഇന്റെ ജേഴ്സിയിലെ 5 നക്ഷത്രങ്ങൾ അത് പലരെയും വേദനിപ്പിക്കുന്നുണ്ട്, പലരും അത് കണ്ട് അസ്വസ്ഥരാണ്. അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.